പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സുഖിപ്പീർ രാഷ്ട്രീയത്തിന്റെ ആളാണെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സംശയം കൂടുന്നത്. ജാനുവരി മാസത്തിൽ പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്നല്ലോ. കൊച്ചിയിൽ വരുമ്പോൾ സാധാരണഗതിയിൽ മിനിസ്റ്റർ ഇൻ വെയിറ്റിംഗ് ആരൊക്കെ സ്വീകരിക്കാനുണ്ട് എന്നൊക്കെ തീരുമാനിക്കും. ആ തീരുമാനിച്ച ലിസ്റ്റിൽ പിണറായി വിജയൻ ഇല്ലായിരുന്നു. തലേന്ന് മകൾക്കെതിരെയുള്ള അന്വേഷണത്തിന്റെ വാർത്ത പുറത്തു വന്നതുകൊണ്ട് പിണറായി വിജയൻ ലിസ്റ്റിൽ പോലും ഇല്ലാത്ത പിണറായി വിജയൻ പോയി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നു, യാത്രയയപ്പ് കഴിഞ്ഞിട്ട് പോകുന്നു. സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രി ഒരു പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷേ ഇത്രയധികം അധിക്ഷേപം ഉന്നയിക്കുന്നവർ അതിൽ പോകുമ്പോൾ, ആ ലിസ്റ്റിൽ പോലും ഇല്ലാതെ പോകുമ്പോൾ എന്തോ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കാം. പ്രധാനമന്ത്രിയുടെ അഡ്ജസ്റ്റ്മെന്റോ നിങ്ങൾ ഓർക്കുന്നോ? ജാനുവരി മാസത്തിൽ ആദ്യത്തെ ആദ്യം തൃശ്ശൂരെത്തിയ പ്രധാനമന്ത്രി കേരള ജനതയോട്, അവരുടെ ബി ജെ പി പ്രവർത്തകർ വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരള ജനതയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഏത് ഓഫീസിൽ നിന്നാണ് കള്ളക്കടത്ത് നടത്തുന്നത് എന്നെനിക്കറിയാം എന്നല്ലേ പറഞ്ഞത്? ഞങ്ങൾ നമ്മൾ പറയുന്നതല്ലേ? കേരളത്തിലെ എല്ലാവർക്കും അറിയാം ഏത് ഓഫീസാണ് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയതെന്ന്. ഇന്ത്യൻ പ്രധാനമന്ത്രി യാതൊരു ആധികാരിക രേഖയില്ലാതെ അങ്ങനെ പറയത്തില്ലല്ലോ. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അറിയാമായിരുന്നിട്ട് എന്ത് നടപടി ആ കാര്യത്തിൽ സ്വീകരിച്ചു? ഇതിനല്ലേ മറുപടി പറയേണ്ടത്? പിന്നെ തിരിച്ചുള്ള അഡ്ജസ്റ്റ്മെന്റ്, പിണറായി വിജയൻ കോട്ടയത്തടക്കം വന്നു. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും നവകാലൻ സദസ്സ് എന്ന് പറഞ്ഞൊരു യാത്ര നടത്തിയല്ലോ. ഒരു സദസ്സിൽ ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ഒരു സ്ഥലത്ത് വെച്ചെങ്കിലും നരേന്ദ്രമോദിയെ പേരെടുത്ത് വിമർശിച്ച ഒരു പ്രസംഗം പിണറായി വിജയന്റെ നിങ്ങളോ ഞാനോ കേട്ടിട്ടുണ്ടോ? എല്ലാവരും അധിക്ഷേപിക്കുന്നല്ലോ. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസവും കോൺഗ്രസ് പാർട്ടി അധിക്ഷേപിച്ചു. ആ യാത്രയുടെ ഭാഗമായി സതീശനെ അധിക്ഷേപിക്കുന്നു, യു ഡി എഫ് നേതാക്കന്മാരെ എല്ലാം അധിക്ഷേപിക്കുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ മരുമകൻ റിയാസ് സതീശനെ അധിക്ഷേപിക്കുന്നത് കേട്ട് ആ യാത്രയിലൊക്കെ വീണ്ടും വീണ്ടും ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ പോയിട്ട് രാജവാഴ്ച കാലയുടെ കാലഘട്ടത്തിൽ മാത്രം അലാവുദ്ദീൻ ഖിൽജി എന്ന് പറഞ്ഞ ഒരു മരുമോൻ അധികാര സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ജനാധിപത്യ കേരളത്തിൽ മന്ത്രിസ്ഥാനം സ്ത്രീധനമായി കിട്ടിയ ഒരേ ഒരു വ്യക്തി ഈ റിയാസ് എന്ന് പറയുന്നവനാണ്. അയാളാണ് ബാക്കിയുള്ളവരെ ആക്ഷേപിച്ചുകൊണ്ട് നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്ന ഈ ആക്ഷേപിക്കുന്നവരെല്ലാം എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ കുറിച്ച് പറയാൻ വിസമ്മതിക്കുന്നു, ധൈര്യം കാണിക്കുന്നില്ല?